മണിച്ചിത്രത്താഴൊക്കെ കാണുന്ന സമയത്ത് നമ്മളത് കണ്ടിട്ടുണ്ടല്ലോ, ശോഭന വേറൊരാളായി മാറുന്നു. അപ്പോൾ അങ്ങനെ ശരിക്കും ഈ സ്പ്ലിറ്റ് പേഴ്സണാലിറ്റി റിയൽ ലൈഫിൽ നടക്കുന്നൊരു കാര്യമാണോ?
ഇതിന് ഒരു നേരത്തെ മറ്റേ ടെലിപ്പതിയുടെ ഒക്കെ കാര്യം പറഞ്ഞ പോലെ ഇതിനൊരു മെഡിക്കൽ എക്സ്പ്ലനേഷൻ ഉണ്ട്, ഒരു സോഷ്യൽ പോയിന്റ് ഓഫ് വ്യൂ ഉണ്ട്, രണ്ടും ഉണ്ടല്ലോ ഇതിന്. ഈ നമ്മുടെ ഈ അമ്പലങ്ങളിലൊക്കെ വെളിച്ചപ്പാട് ഉറഞ്ഞുകൊള്ളുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, അതുമായിട്ട് കമ്പയർ ചെയ്യാവുന്ന ഒന്നാണ് ചില ക്രിസ്ത്യൻ റിലീജിയസ് ഗ്രൂപ്പ്സിൻ്റെ അകത്തൊക്കെ ഒരു ട്രാൻസ് സിനിമയിലൊക്കെ കാണിക്കുന്ന ആ ഒരു സീൻസ്.
ആ. ആ, ഞാൻ ഉവ്വ് ഉവ്വ്. ആ.
ഈ സിനാരിയോയിലൊക്കെ ശരിക്കും ആളുകൾ അവരുടെ ഒരു നോർമൽ സെൽഫിൽ നിന്ന് മാറിയാണ് ബിഹേവ് ചെയ്യുന്നത്.
ബിഹേവ് ചെയ്യുന്നത്.
അപ്പോൾ അതിനെ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ പോപ്പുലർ സോഷ്യൽ ബിലീഫിൽ ഈ ഒരു സ്പ്ലിറ്റ് പേഴ്സണാലിറ്റി, ഡ്യുവൽ പേഴ്സണാലിറ്റി രീതിയിലേക്ക് എടുക്കുന്നുണ്ട്. പ്യുവർ മെഡിക്കലി നമ്മൾ ടെക്സ്റ്റ് ബുക്സ് വെച്ച് നോക്കുവാണെങ്കിൽ it is a syndrome of doubtful existence.
ഓ.
അതായത് ഇങ്ങനെ ഉണ്ടോ എന്ന് ഡൗട്ടുള്ള ഒരു കണ്ടീഷനായിട്ട് മാത്രമാണ് പറയുന്നത്. പിന്നെ നമ്മുടെ ഈ മെയിൻ സ്ട്രീം മീഡിയയിൽ കാണിക്കുന്ന അന്യനിലെ പോലത്തെ അതൊന്നും ഡെഫിനറ്റ്ലി നോ.
ഡോക്ടർ, അപ്പോൾ ഈ ചികിത്സയുടെ ഇത്രയും കാലഘട്ടത്തിൽ നാഗവല്ലിയും അങ്ങനത്തെ ആളുകളും നേരിട്ട് കണ്ടിട്ടില്ല?
ഇല്ല, ഇല്ല, ഇതുവരെ വരാത്തതാണോ എന്നറിയില്ല, ഇതുവരെ കണ്ടിട്ടില്ല.
ആ.
ഞാനെന്ന് മാത്രമല്ല, എൻ്റെ സോഷ്യൽ സർക്കിളിലുള്ള വളരെ സീനിയറായിട്ടുള്ള സൈക്കാട്രിസ്റ്റുകൾ ഉൾപ്പെടെ ആരും കണ്ടിട്ടില്ല. So I can confidently say അങ്ങനെ ഒരു സാധനം നമ്മുടെ ക്ലിനിക്കൽ പ്രാക്ടീസിൽ ഉള്ളതിനേക്കാളും കൂടുതൽ നമ്മുടെ മീഡിയയിലാണ് എക്സിസ്റ്റ് ചെയ്യുന്നത്. നമ്മുടെ മൂവീസിലും ഫിക്ഷൻസിലുമാണ് അത് എക്സിസ്റ്റ് ചെയ്യുന്നത്.
ഓക്കെ. നാഗവല്ലിയെ നമുക്കവിടെ അടച്ചു വെക്കാം.
അതെ അതെ.
നമ്മുടെ അടുത്ത് എന്തായാലും നാഗവല്ലിയില്ല. സ്വയം സംസാരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, എനിക്ക് എല്ലാവരും അങ്ങനെ ചെയ്യുമെന്നറിയില്ല. ചില സമയത്ത് ഞാൻ സംസാരിക്കുമ്പോൾ അറിയാണ്ട് ഞാൻ തന്നെ ഇച്ചിരി ഉറക്കെ സംസാരിക്കും. അതായത് ഞാൻ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ എന്നോട് തന്നെ കമ്മ്യൂണിക്കേഷനാണ്. ഞാൻ വേറെ ഞാൻ സ്പ്ലിറ്റ് പേഴ്സണാലിറ്റി ഉണ്ടാവോ, ഞാനും വേറെ ഞാനും തമ്മിൽ ചില സമയം സംസാരിക്കും. അപ്പോൾ എന്നോട് ചോദിക്കാൻ എന്താ ഇപ്പോൾ പറഞ്ഞാൽ പറഞ്ഞാൽ അല്ല ഞാൻ ഒരു കാര്യം ഇങ്ങനെ പറഞ്ഞു നോക്കിയതായിരുന്നു ഡോക്ടർ.
ഈ
അപ്പോൾ ഞാൻ ഒരു സ്ഥലത്ത് ഞാൻ വായിച്ചു, ഹൈലി ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ് സെൽഫ് ടോക്ക് ചെയ്യുന്നതെന്ന്. അത് പറഞ്ഞാൽ ഞാൻ രക്ഷപ്പെടാറ്. സത്യത്തിൽ ഹൈലി ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണോ സെൽഫ് ടോക്ക് ചെയ്യുന്നത്, അതോ അതിന് പിന്നിൽ എന്തെങ്കിലും കാര്യമുണ്ടോ?
സെൽഫ് ടോക്ക് പല രീതിയിൽ വരാം. രേണു ഇപ്പോൾ പറഞ്ഞത് ശരിക്കും വോക്കൽ തോട്ട്സ് ആണ്.
ആ
അതായത് നമ്മൾ ചിന്തിക്കുന്നത് അറിയാതെ സൗണ്ടായിട്ട് വെളിയിലേക്ക് വരുന്നു.
ആ
അത് നമുക്ക് അബ്നോർമലായിട്ടുള്ള ഒരു കാര്യമായിട്ട് നമ്മളതിനെ കണക്ക് കൂട്ടാറില്ല.
ഓ, രക്ഷപ്പെട്ടു.
It's normal, it's kind of normal.
okay.
Vocal thoughts, അതായത് മനസ്സിൽ വരുന്ന കാര്യങ്ങൾ നമ്മളറിയാതെ അങ്ങ് സ്പ്ലട്ട് ഔട്ട് ചെയ്ത് പോകുന്നത്.
യാ.
പക്ഷെ വേറെ രീതിയിൽ ആളുകൾ തനിയെ സംസാരിക്കുന്നത് വേറെ എൻ്റെ ഡിഫറെൻ്റ് ഒരു സിറ്റുവേഷനുണ്ട്. അതായത് നമുക്ക് മറ്റുള്ളവർക്ക് കേൾക്കാൻ മേലാത്ത സൗണ്ടുകൾ, ഇപ്പോൾ രേണുവിനോ ഈ സ്റ്റുഡിയോയിലുള്ള ആളുകൾക്കോ മറ്റുള്ളവർക്കൊന്നും കേൾക്കാത്തൊരു സൗണ്ട് ഞാൻ മാത്രം കേൾക്കുന്നുണ്ടെന്ന് ഇമാജിൻ ചെയ്യുക. ഞാൻ നാച്ചുറലി അതിനോട് തിരിച്ചു പറയുമല്ലോ ആ സൗണ്ടിനോട്.
ആ ആ.
അത് നിങ്ങളെല്ലാവരും കാണുന്നത് ഞാൻ തനിയെ ഇരുന്ന് സംസാരിക്കുന്നതായിട്ടായിരിക്കും.
ഓ.
That is something very serious. അത് ഇതിൽ നിന്ന് നേരത്തെ പറഞ്ഞത് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
ആ.
അത് നമ്മൾ ഓഡിറ്ററി ഹാലൂസിനേഷൻസ് കേൾക്കുകയും, അതായത് ഇല്ലാത്ത ശബ്ദങ്ങൾ കേൾക്കുകയും അതിന് ഞാൻ മറുപടി പറയുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഗുരുതരമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഞാൻ എൻ്റെ ഒരു ലോകത്താണ് ജീവിക്കുന്നത്, ആ സൗണ്ടുകൾ റിയൽ അല്ല, നിങ്ങൾക്കാർക്കും കേൾക്കുന്നില്ല, ഞാൻ മാത്രമുള്ളൊരു ലോകം, എനിക്ക് മാത്രം കേൾക്കാൻ പറ്റുന്ന ശബ്ദം, ഞാനതിന് തിരിച്ചു പറയുന്നു.
പ്രശ്നമാ.
പ്രശ്നമാ.
അത് പ്രശ്നമാണ്.
ആണ്.
പക്ഷെ ആദ്യം പറഞ്ഞൊരു സിനാരിയോ, വോക്കൽ തോട്ട്സ്, നമ്മുടെ മനസ്സിലെ ചിന്തകൾ നമ്മളറിയാതെ ഒന്ന് വിട്ടുപോകുന്നത്, അതൊരു വളരെ നോർമൽ, വളരെ കാഷ്വൽ ആയിട്ടുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ.
ഒരു കാര്യമാണ്. അപ്പോൾ ഇനി അതിൻ്റെ അടുത്തത് ചോദിക്കണമല്ലോ. അപ്പോൾ ഇങ്ങനെ നമ്മളിപ്പം ചില സ്ഥലങ്ങളിൽ നമ്മളോട് ചിലർ ചിലതൊക്കെ പറയും. ആ സമയത്ത് റിയാക്ട് ചെയ്യാൻ ശരീരം മറന്നു പോകും, മനസ്സും മറന്നു പോകും, ഒന്നും പറയില്ല. വീട്ടിൽ വന്നു കഴിഞ്ഞ് കുളിക്കാനൊക്കെ നിൽക്കുമ്പോൾ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞില്ല രേണു, നിനക്കത് പറയായിരുന്നില്ലേ, അതെന്താ അന്ന് പക്ഷേ ഈ ഉത്തരമല്ലേ പറയേണ്ടിയിരുന്നത്, ഇതെന്താണ് മറ്റേ ഉത്തരം പറഞ്ഞേ, ഉത്തരം നിനക്ക്. പിന്നെ ഇതാണ്, പിന്നെ 4 തവണ ഒരു 100 ഉത്തരം അവരോട് തിരിച്ച് അങ്ങനെ പറഞ്ഞാൽ മതിയായിരുന്നെങ്കിൽ. അതെന്തുകൊണ്ടാണ് നമുക്ക് ആ സ്പോട്ടിൽ റിയാക്ട് ചെയ്യാൻ പറ്റാതെ നമ്മൾ ഷവറിൻ്റെ അടിയിലേക്ക് വന്ന് നിന്നിട്ട് ഒരു 100 ഉത്തരം അവരോട് പറയണേ, അതെന്തുകൊണ്ടാണ് അങ്ങനെ?
ഞാൻ ഈ ചാനൽ ചർച്ചകളെക്കുറിച്ചൊക്കെയുള്ള ഡിസ്ക്രിപ്ഷനിൽ കേട്ടൊരു കാര്യമാണ്. ഇത് കഴിഞ്ഞിട്ട് വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് ഇരുന്ന ആളുകൾ പലപ്പോഴും ഓർക്കും, പക്ഷേ ഞാനന്ന് ആ പുള്ളി അത് ചോദിച്ചപ്പോൾ ഇതല്ലായിരുന്നോ ഞാൻ പറയേണ്ടിയിരുന്നത്, എന്ത് പറ്റി എനിക്കപ്പോൾ അത് പറയാൻ തോന്നാതിരുന്നതെന്ന്.
ആ അതെ. ആ.
അതിൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നേരത്തെ പറഞ്ഞാൽ ഇമോഷൻസാണ്. നമ്മൾ പ്രസൻസ് ഓഫ് മൈൻഡിലല്ല മിക്കപ്പോഴും ഒരു ആർഗ്യുമെൻറ്റിൽ നിൽക്കുമ്പം, നമ്മളൊരു ഹൈറ്റൻഡ് ലെവൽ ഓഫ് ഇമോഷൻസിലാണ്.
ഓ ഓ. ഉം.
അപ്പോൾ നമ്മുടെ ലോജിക്കൽ തിങ്കിങ് ആ സമയത്ത് നടക്കുന്നില്ല.
ഉം.
ഞാനൊരു പ്രസൻസ് ഓഫ് മൈൻഡിൽ റിലാക്സ് ആയിട്ടിരുന്നാലേ ഉള്ളൂ എൻ്റെ IQന് ആനുപാതികമായിട്ട് കറക്റ്റായിട്ടുള്ള രീതിയിൽ എനിക്ക് ചിന്തിക്കാനും മറ്റൊരാൾ പറഞ്ഞ കാര്യം മനസ്സിലാക്കിയിട്ട് അതിന് തിരിച്ച് കറക്റ്റായിട്ട് റെസ്പോണ്ട് ചെയ്യാനും പറ്റത്തുള്ളൂ.
ഉം.
അതിന് പകരം ഞാനാകെ കലുഷിതമായിട്ടിരിക്കുകയാണ്, ഇമോഷണലി ഡിസ്റ്റർബ്ഡ് ആയിട്ടിരിക്കുകയാണ്, which is a situation in an argument.
ആ. ആ. ഉം.
പലപ്പോഴും പറയേണ്ട കാര്യം എനിക്ക് പറയാൻ പറ്റില്ല.
ഉം.
അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങൾ ദേഷ്യപ്പെട്ടിരിക്കുമ്പം വലിയ തീരുമാനങ്ങൾ എടുക്കുകയോ വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളിൽ ചർച്ചയ്ക്ക് പോവുകയോ ചെയ്യരുതെന്ന് പറയുന്നത്. കാരണം അപ്പോൾ നിങ്ങൾ നോർമലല്ല, നിങ്ങളൊരു ഹൈറ്റൻഡ് ഇമോഷണൽ ലെവലിലാണ്, നിങ്ങളുടെ തോട്ട് ട്രെയിൻ കറക്റ്റായിട്ടല്ല പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
നിങ്ങൾ ചില്ല് ചെയ്ത് ഒന്ന് റിലാക്സായി നമ്മുടെ നോർമൽസിലേക്ക് എത്തിക്കഴിയുമ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് തിങ്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഇത് തുടർന്നുകൊണ്ടേയിരിക്കും.
കറക്റ്റായിട്ട് തിങ്ക് ചെയ്താൽ മാത്രമേ ഉള്ളൂ നമുക്ക് കറക്റ്റായിട്ട് അതിലേക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഇനിയും ഇത് തന്നെയാണ് അപ്പോൾ തുടരാൻ സാധ്യത. കാരണം പ്രശ്നം വരുമ്പോഴാണല്ലോ റിയാക്ട് ചെയ്യാൻ തോന്നണേ.
അല്ല,
അപ്പോൾ ഹൈറ്റൻഡ് സ്റ്റേജ് ആയല്ലോ.
പ്രശ്നം വരുമ്പം കഴിവതും ഇമോഷണൽ ആവാതെ ഫാക്ച്വലായിട്ട് നിർത്താൻ പറ്റുമെന്ന് നോക്കുക.
ഓക്കെ.
ഇപ്പോൾ രേണു എന്നോടൊരു കാര്യം പറഞ്ഞു, എനിക്ക് വേണേൽ ദേഷ്യപ്പെടാം, എനിക്ക് വേണമെങ്കിൽ രേണു എന്താണ് പറഞ്ഞതെന്നുള്ളത് മനസ്സിൽ ഒന്ന് ആലോചിക്കാം.
ഉം. ഉം. ഉം.
രണ്ട് ഓപ്ഷൻസാണ് എനിക്കുള്ളത്.
ഉം.
ഒന്നെങ്കിൽ എനിക്ക് വാ തുറന്ന് അപ്പം തന്നെ തിരിച്ച് പറയാം, എന്താ രേണു ഈ പറയുന്നത്, ഇങ്ങനെയൊക്കെ ശരിയാണോ?
ഉം, ഉം, ഉം. ആ.
അതിന് പകരം എന്തായിരിക്കും രേണു അങ്ങനെ പറഞ്ഞത് എന്നാൽ I can sit back, relax and think.
yeah.
അങ്ങനെ ഒന്ന് തിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം എനിക്ക് മനസ്സിലാവും. അതായത് ഞാൻ കുറച്ച് എമ്പത്തറ്റിക് ആയിട്ടൊന്ന് തിങ്ക് ചെയ്താൽ രേണു എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞത് എന്ന് മനസ്സിലാക്കാനൊന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ പിന്നെ ചിലപ്പം ഞാൻ അത്ര ഇമോഷണൽ ആവത്തില്ല.
ഉം.
ഞാൻ ആ ഇമോഷൻസിനെ ഒരു സൈഡിലേക്ക് വെച്ചിട്ട് കുറച്ചുകൂടെ ഫാക്ച്വൽ ആവും.
ആ.
ഫാക്ച്വലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ റെസ്പോൺസും കുറച്ചുകൂടെ ലോജിക്കലായിരിക്കും. മിക്കവാറും എനിക്കത്ര ദേഷ്യപ്പെടേണ്ട ഒരു ആവശ്യവും <laughs> വരത്തില്ല.
ഷവറിന്റെ താഴെ വന്നിട്ട് വഴക്കുണ്ടാക്കണ്ടേ?
<laughs>